നമസ്കാരം. ഒഡീഷയിൽ തിരിച്ചുവരവിന്റെ പാതയിൽ കോൺഗ്രസ്. ഒഡീഷയിൽ കോൺഗ്രസിൽ വിട്ടുപോയ മുൻ മന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിയടക്കം നിരവധി പ്രമുഖരായ നേതാക്കൾ തിരികെ കോൺഗ്രസിലേക്കെത്തുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വളരെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി ഒഡീഷ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. ഒഡീഷ കോൺഗ്രസിൻ്റെ ചുമതലയിലുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി ഡോക്ടർ അജോയ് കുമാറിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഒഡീഷയിലെങ്ങും കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒഡീഷ PCC president Sarath പട്നായിക്കിന്റെ നേതൃത്വത്തിൽ വലിയ മെഗാ റാലികളും റോഡ് ഷോകളും വീടുകൾ കയറിയുള്ള പ്രചാരണവും കോൺഗ്രസ് ഇതിനോടകം തന്നെ ഒഡീഷയിൽ തുടങ്ങിക്കഴിഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ രീതിയിലുള്ള തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് ഒഡീഷയിൽ കോൺഗ്രസ്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ശേഷം rahulgandhi ഒഡീഷയിലെത്തുകയും നിരവധി റാലികളെ അഭിസംബോധന ചെയ്യുമെന്നും ഒഡീഷയുടെ ചാർജുള്ള AICC general secretary doctor Ajoy Kumar അറിയിച്ചു.